ഷവർമ ഉൾപ്പെടെയുള്ള ആഹാര സാധനങ്ങൾ തയ്യാറാക്കിയ രീതിയും സമയവും കൃത്യമായി പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണം എന്നടക്കമുള്ള മുൻ ഉത്തരവിലെ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. കാസർഗോഡ് പ്ലസ് വൺ വിദ്യാർത്ഥി ദേവനന്ദ മരിച്ച സംഭവത്തെ തുടർന്ന് മാതാവ് നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ നിർദ്ദേശം നൽകിയത്. അധികൃതർ കൃത്യമായ പരിശോധന നടത്തി ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കാത്തതാണ് മകളുടെ മരണകാരണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി നൽകിയത്. വളരെ പ്രാധാന്യമുള്ള പൊതുവിഷയം ചൂണ്ടിക്കാട്ടി അഗാധമായ ദുഃഖത്തിലും ഹർജി നൽകിയതിൽ മാതാവിനെ കോടതി പ്രത്യേകം അഭിനന്ദിച്ചു. കൂടാതെ കോടതി ചെലവിനായി 2.5 ലക്ഷം രൂപയും നൽകുവാൻ കോടതി നിർദ്ദേശം നൽകി. ഷവർമ ഉൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങൾ നിർമ്മിക്കുന്ന കടകളിൽ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ നടത്തിയ പരിശോധനയിൽ നിന്നും 12.43 ലക്ഷം രൂപ പിഴ ഈടാക്കിയതായിട്ട് സർക്കാർ കോടതിയെ അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഹർജിക്കാരിക്ക് നഷ്ടപരിഹാരം നൽകുന്നതും കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേസ് പരിശോധിക്കുന്ന കാസർഗോഡ് അഡീഷണൽ സെഷൻ കോടതി 2 മാസത്തിനുള്ളിൽ പരിശോധിക്കണമെന്നും കോടതി ഇതിനാൽ നിർദ്ദേശിച്ചുകൊള്ളുന്നു എന്നതുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ആഹാര സാധനങ്ങൾ തയ്യാറാക്കിയ കൃത്യമായ സമയവും തീയതിയും രേഖപ്പെടുത്തണമെന്ന് കോടതി പ്രത്യേകമായി ഉത്തരവിൽ പറയുന്നുണ്ട്.